Keralam ആരോഗ്യരംഗത്ത് വളരെ മുന്നിലാണ് എന്ന് നമ്മൾ അഭിമാനത്തോടുകൂടി പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ആശുപത്രി ഒരു ബിസിനസ്സാണ്, കൊള്ളയാണെന്നൊക്കെ പറയുന്നത് പറയാറുണ്ട്, അതും പറയുന്നതാണ്. പക്ഷേ ധാർമ്മികമായിട്ട് ആരോഗ്യരംഗത്ത് വലിയ സന്തോഷമുള്ളൊരു കാര്യം സാറും വായിച്ചു കാണുമല്ലോ.
ഉം. തീർച്ചയായിട്ടും അത് ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത. അത് ഈ ലോകത്തിന്റെ തന്നെ ഒരു പുതിയ സാധ്യതയാണ്. പക്ഷെ ലോകത്തിന്റെ സാധ്യത, ആരോഗ്യരംഗത്തെ ലോക സാധ്യതകളിൽ ഇന്ത്യയിൽ തന്നെ കേരളം എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത. സംഭവിച്ചിരിക്കുന്നത് ഇന്നലെ നമ്മളെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നു എന്നതാണ്. അത് അതിൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസം ഇരുപത്തൊന്നാം തീയതി കൊല്ലത്തുണ്ടായ ഒരു വാഹന അപകടത്തിൽ ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്നു. ഷിബു എന്നാണ് അവൻ്റെ പേര്, നാൽപ്പത്തി ആറ് വയസ്സ് ഉള്ള ഒരു ഒരു പയ്യൻ.
അതെ അതെ.
ബ്രെയിൻ ഡെത്ത് ആയിരുന്നു. ആ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് ആ ആ മരണം സ്ഥിരീകരിച്ചതോടുകൂടി അവൻ്റെ കുടുംബം, അവൻ്റെ അമ്മ ശകുന്തള എന്ന് പറയുന്ന അമ്മ ഉൾപ്പെടെയുള്ളവർ, അവരെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഈ ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഷിബുവിൻ്റെ ദേഹത്തെ സ്പന്ദിക്കുന്ന കോശങ്ങൾ അല്ലെങ്കിൽ സ്പന്ദിക്കുന്ന അവയവങ്ങൾ ആർക്കെങ്കിലും ഭൂമിയിൽ പ്രയോജനപ്പെടുമെങ്കിൽ അവർക്കൊക്കെ ദാനം ചെയ്യാൻ തീരുമാനിച്ചു.
ശകുന്തള.
അതിൻ്റെ വല്ലാത്തൊരു ജീവദാനമാണത്. ഒരു മരണം വരെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ജീവകാരുണ്യമാണ് മരണത്തിന്റെ പിറ്റേന്ന് നമുക്ക് ചെയ്യാൻ പറ്റുക, മരണത്തിന്റെ തൊട്ടടുത്ത നിമിഷം. അത് വൈദ്യശാസ്ത്രത്തിന്റെ അപാരമായ സാധ്യതയാണ്. ഒരുപക്ഷെ മനുഷ്യൻ എന്നൊരു ജീ ജൈവ സമൂഹത്തിന്റെ മരണം വരെയുള്ള സകല ഭിന്നതകളും മറന്നുപോകുന്ന ഒന്നാണ്.
അതുകൊണ്ട് ചെയ്യാവുന്നതിൽ ഏറ്റവും മഹത്തായ കാര്യം.
ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആലോചിച്ച് നോക്കൂ. ആ ഹൃദയം കൊണ്ടുവരുന്നു അവിടുന്ന് എയർലിഫ്റ്റ് ചെയ്ത്. സാധാരണ രീതിയിൽ അത് ഈ കേരള ഗവൺമെന്റ് അത്യന്തം മാതൃകാപരമായ ഒരു ഏർപ്പാടാണ്. അത് സ്ഥിരം സംവിധാനമുണ്ട്.
അതെ അതെ.
നമ്മുടെ റോഡ് ബ്ലോക്കിൽ പെട്ടുകൊണ്ട് അത് എത്താൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ആ ഹൃദയം വിമാന ഈ ഹെലികോപ്റ്റർ മാർഗം കൊണ്ടുവന്ന് എറണാകുളത്ത് എത്തിക്കുന്നു. സാധാരണ രീതിയിൽ ഇത് നമ്മൾ പതിവ് പലപ്പോഴും കാണുന്നതാണ്. പക്ഷേ അത് സാധാരണ രീതിയിൽ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ടുള്ള
എയർലൈൻ ആംബുലൻസുകൾക്കുള്ള സംവിധാനം അവർക്കേ ഉണ്ട്.
അവർക്കുണ്ട്. അപ്പോൾ അത് ചെയ്യാറുള്ളത് ഇവരൊക്കെയാണ്, ലിസി ഹോസ്പിറ്റലൊക്കെയാണ്. ലിസി ഹോസ്പിറ്റൽ അക്കാര്യത്തിൽ മാതൃകാപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇക്കുറി കേരളത്തിലെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ് ആ ശസ്ത്രക്രിയ നടന്നത്. എന്താണ് ജോർജ് വള്ളൂരാൻ, എന്താണ് ആ ഡോക്ടറുടെ പേര്?
അദ്ദേഹത്തിന് പേര് ഡോക്ടർ ജോർജ് വള്ളൂരെ,
ഡോക്ടർ ജോർജ് വള്ളൂരാൻ എന്ന ഡോക്ടർ. ആലോചിച്ച് നോക്കൂ. ഇതില് അദ്ദേഹം ആ ഹൃദയം മാറ്റി വെക്കുന്നു. ഇപ്പോഴും ഒരു പക്ഷേ അതിൻ്റെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് കടന്നിട്ടുണ്ടാവില്ല. എന്തായാലും അത് വിജയകരമായ ശസ്ത്രക്രിയ പൂർത്തിയാക്കി എന്നാണ് നമ്മൾ വാർത്തകൾ വായിക്കുന്നത്.
നേപ്പാളി കാരിയായ പെൺകുട്ടിയാണ്.
ആ ഇതിൻ്റെ പ്രശ്നം, ഈ ഹൃദയം കിട്ടിയത് എത്രയോ കാലമായിട്ട് ചെറുപ്പം തൊട്ട് തന്നെ ചെറുപ്പം തൊട്ട് തന്നെ ജനറ്റിക്കലായിട്ട് ഈ ഹൃദയത്തിന് ജനിതകപരമായ അസുഖം ബാധിച്ചിട്ട് അത്യാസന്ന നിലയിലുണ്ടായിരുന്ന ഇരുപത്തേഴ് വയസ്സോ ഇരുപത്തി ഇരുപത്തിരണ്ടോ ഇരുപത്തിരണ്ട് വയസ്സുള്ള ദുർഗാഗാമി എന്ന ഒരു നേപ്പാളീസ്.
അവർക്ക് ഇരുപത്തിരണ്ട്, ദുർഗാകാമി ദുർഗാകാമി ഇരുപത്തിരണ്ട് വയസ്സ്. അവരൊരു അനാഥയാണെന്ന് കൂടെ റിപ്പോർട്ടിൽ പറയും.
അതെ അതെ. അപ്പൊ അനാഥയായ നേപ്പാളിയായ കേവലം ഇരുപത്തിരണ്ട് വയസ്സിൽ ജീവിച്ച് തുടങ്ങുന്ന ഒരു പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരി സ്ത്രീക്ക് ഈ ഷിബു എന്ന പുരുഷന്റെ എന്തിൻ്റെയൊക്കെ ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം ഭിന്നതകളെയാണ് അത് നമ്മൾ മറികടക്കുന്നത് മരണത്തിന്റെ പിറ്റേന്ന്.
അതെ അതെ, ദേശങ്ങളും അതിർത്തികളും എല്ലാം മാറി.
ഒന്ന്, ദേശാന്തരീയമായിട്ട് ഇന്ത്യൻ മാതൃക, ഇന്ത്യക്കാരൻ്റെ ഹൃദയം കൊണ്ട് ഇനി മുതൽ ഈ ഒരു നേപ്പാളി പെൺകുട്ടി ജീവിക്കുന്നു.
ഉം.
ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള അതിർത്തിയാണ് നമ്മൾ മായ്ച്ചു കളയുന്നത്. ഇന്ത്യക്ക് വേണ്ടി അതിന് മാതൃകയാകുന്നത് കേരളമാണ്. കേരളമാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഈ സർജറി നടക്കുന്നു.
അതെ അതെ അതെ
ചെറിയ കാര്യമല്ലല്ലോ. അപ്പൊ ഇത് ഉണ്ടാക്കുന്ന ഒരു ഒരു ചോദ്യമുണ്ട്. ഇതിലിപ്പോ ഈ ഇനിയിപ്പോ ഈ ഈ ദുർഗയെ നമ്മൾ എന്ത് വിളിക്കണം? അവരുടെ നെഞ്ചിനകത്ത് മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം ഒരു ഇന്ത്യക്കാരൻ്റെതാണെങ്കിൽ അവരെ നേപ്പാളി എന്ന് വിളിക്കണോ ഇന്ത്യക്കാരി എന്ന് വിളിക്കണോ?
അതെ.
ഇനി ഈ ഈ ശസ്ത്രക്രിയ ഒരു പുരുഷന്റെ ഹൃദയമാണ് അവരുടെ നെഞ്ചിനകത്ത് ഇനി അങ്ങോട്ട് മിടിക്കുന്നത്.
ഉം ഉം അതെ, സ്ത്രീയോ പുരുഷനോ.
അവരെ നിങ്ങൾ ലിംഗനീതിയുടെ കണക്കിൽ സ്ത്രീയോ പുരുഷനോ എന്ന് വിളിക്കണോ? ഇനി ഇതിനകത്ത് ജാതി പലപ്പോഴും അങ്ങനെയും സംഭവിക്കാറുണ്ട്.
ഉം അതെ.
ഇതിന്റെ തൊട്ട് മുമ്പ് നടന്ന ലിസി ഹോസ്പിറ്റലിൽ നടന്ന ഇതുപോലെ ഒരു ശസ്ത്രക്രിയയിൽ എൻ്റെ നാട്ടുകാരനൊരു മനാഫ് എന്ന മുസ്ലിം പയ്യനാണ് ഹൃദയം കിട്ടിയത്. അത് കൊടുത്ത് തിരുവനന്തപുരത്തുകാരൻ ഒരു ഹിന്ദു പയ്യനാണ്.
ആ
ആലോചിച്ച് നോക്കൂ, ഒരു ഹിന്ദുവിൻ്റെ ഹൃദയം മുസൽമാന്റെ നെഞ്ചിനകത്തേക്ക് പറിച്ചു നട്ടാൽ അവനെ മതത്തിന്റെ മതിലും തകർന്നു പോകുന്നു.
അതെ, മതത്തിന്റെ മതിലുകൾ തകർക്കുന്നു.
അവനെ പിന്നെ നിങ്ങൾ എന്ത് വിളിക്കണം? അവനെ നിങ്ങൾ ഹിന്ദു എന്ന് വിളിക്കുമോ മുസൽമാൻ എന്ന് വിളിക്കുമോ? അപ്പൊ ഈ ഈ ജാതിക്കളങ്ങളും സമുദായക്കളങ്ങളും ഒക്കെ മാഞ്ഞു പോവുകയും അവിടെ മനുഷ്യൻ എന്ന ഒരു ജീവിവർഗം മാത്രം ബാക്കിയാവുകയും ചെയ്യുന്ന അത്ഭുതകരമായ ഒരു രാസപരിണാമത്തിന്റെ പേരാണ് ഈ അവയവദാനം എന്ന് പറയുന്നത്.
പിന്നെ കേരളം മാതൃകയാകുന്നു എന്നുള്ളത് അഭിമാനകരം.
തീർച്ചയായിട്ടും കേരളത്തിന് ആരോഗ്യരംഗത്ത് മാതൃകയാണ് എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ തന്നെ മാരകമായ ഒരുപാട് രോഗങ്ങൾ തിരിച്ചു വരുന്നതൊക്കെ കാണുമ്പോഴും നെഗറ്റീവായ കുറേ റിസൾട്ടുകൾ നമ്മൾ തുടച്ചു നീക്കി ഇറാഡിക്കേറ്റ് ചെയ്ത കുറേയേറെ അസുഖങ്ങൾ, മാരക രോഗങ്ങൾ തിരിച്ചു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ
അത് നമ്മുടെ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണ്ടതാണ്. പക്ഷെ അപ്പോഴും ഇത്തരം മാതൃകയിൽ നമ്മളിപ്പോഴും ലോകത്തിന് മുമ്പിലാണ്.
സാർ, നമ്മൾ ഗവൺമെന്റ് ഒരു കാര്യം ശരിയായ രീതിയിൽ ചെയ്യണമെന്ന് കരുതിയാൽ എല്ലാവിധ പിന്തുണയും അതിന് കിട്ടും. അതിന് യോഗ്യതയും സജ്ജതയും, അതായത് മാനസികമായി സജ്ജമായ ഡോക്ടർമാരും സംവിധാനങ്ങളും ഇവിടെയുണ്ട്. നമ്മളുടെ ആരോഗ്യരംഗത്ത് ഒരുപാട് സുഷിരങ്ങളുണ്ടെങ്കിലും ഇതേപോലുള്ള വിളക്ക് മാടങ്ങളും ഉണ്ട്.
അത് വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു എപ്പോഴും നന്മയാണ് നമുക്ക് കൂടുതൽ.
അതെ,
നമ്മുടെ ഡോക്ടർമാരിൽ അപാരമായ സേവന സന്നദ്ധതയുണ്ട്, നല്ല കാലിബറും പ്രതിഭയുമുണ്ട്, കൃത്യമായ ആക്യുറസി ഉണ്ട്, സമർപ്പണമുണ്ട്. അപ്പൊ നമ്മുടെ ആരോഗ്യരംഗത്ത് ഈ പുഴുക്കുത്തുകൾ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇത് മുഴുവൻ നശിപ്പിക്കുന്നത് നമ്മുടെ ഭരണകൂടം എന്ന് പറയുന്നൊരു സംവിധാനമാണ്.
രാഷ്ട്രീയം വരുന്നില്ല.
രാഷ്ട്രീയക്കാരാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ സേവന സന്നദ്ധതയുള്ള വലിയൊരു ടീമുണ്ട്. അപ്പൊ എന്തായാലും അതിൻ്റെ ഒരു ഒരു നന്മ ഉണ്ട്. രണ്ടാമത്തെ കാര്യം, നേരത്തെ ഇപ്പോൾ കാർത്തിക് പറഞ്ഞ പോലെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ മനസ് മനസ്സ് ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്.
സംവിധാനങ്ങളും
ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ആ തിരുവനന്തപുരത്ത് നിന്ന് സാധാരണഗതിയിൽ ബൈ റോഡ് പോലും വരാറുണ്ട് പലപ്പോഴും.
ആ അങ്ങനെ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്.
ബൈ റോഡ് ഒരു ആംബുലൻസ് പുറപ്പെട്ടാൽ ആ ആംബുലൻസ് ഡ്രൈവർമാർ കാണിക്കുന്ന അപാരമായ ഒരു റിസ്ക് ഉണ്ടല്ലോ, അവരെടുക്കുന്ന റിസ്ക്. എന്നാൽ അവർക്ക് വഴി കൊടുക്കാൻ വേണ്ടി എല്ലാ ഗ്രാമങ്ങളിൽ തോറും ഗ്രാമങ്ങൾ തോറും ചെറുപ്പക്കാർ ഈ എവിടെയെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും ഒരു വാർത്ത കണ്ടാൽ അതിനുവേണ്ടി റോട്ടിലിറങ്ങി നിന്ന് വഴി ഉണ്ടാക്കി കൊടുക്കുന്നൊരു കാഴ്ച കണ്ടിട്ടില്ലേ?
എല്ലാം എല്ലായിടത്തും.
ഒരു ജനത ഒരുമിച്ച് നിൽക്കുക ഒരു ജീവന് വേണ്ടിയിട്ട്.
ബേസിക്കലി നമ്മൾ നല്ലൊരു സമൂഹമാണ്.
ആ
ഇപ്പോൾ ഈ ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫുകളും ലോകത്തെമ്പാടും സ്പ്രെഡ് ചെയ്തിരിക്കുന്ന kerala ത്തിൽ നിന്നാണ്. ഇന്ത്യയിൽ നിന്ന് നമ്മൾ പറയുമ്പോൾ kerala ത്തിൽ നിന്നാണ്. ആ നന്മയൊക്കെ നമുക്കുണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ തന്നെ പ്രവർത്തനം കൊണ്ട് അതൊക്കെ കൈമോശം വന്നതായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടി വരും.
അല്ല, അതൊക്കെ അത് ശരിയാണ്, അത് ശരിയാണ്. പക്ഷേ ഇതിന്റെ ഒരു ഒരു ആ
ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എത്രയോ നല്ലൊരു സമൂഹമാണ്, എത്രയോ ദയാവായ്പുള്ള സ്നേഹമുള്ള മാനുഷിക ബന്ധങ്ങൾക്കും മനുഷ്യജീവനും വില കൽപ്പിക്കുന്ന, അവിടെ മറ്റൊരു പരിഗണനയും ഇല്ലാത്തൊരു അനാഥയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം നോക്കണം. പിന്നെ ഗവൺമെൻറ് ഡോക്ടർമാരുടെ പേരിൽ പല ചീത്തപ്പേരുകളും നമ്മൾ ആരോപിക്കാറുണ്ട്. അവിടെയും സർഗസമ്പന്നരായ, അതായത് ആ മേഖലയിൽ ഇത്ര ഇത്രയേറെ ഉയർന്നു ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളത് വലിയ ശോഭനമായൊരു വാർത്തയാണ്.
അത് പോസിറ്റീവായ കാര്യമാണ്. വേറെ ഈ വാർത്തയുടെ ഒരു കാര്യം, ഈ വാർത്തയിൽ വാർത്തയുടെ നന്മയെ നമ്മൾ തിരിച്ചറിയുകയും അതിനെ വിലയിരുത്തുകയും ചെയ്യുക മാത്രമല്ല ചെയ്യേണ്ടത്. ഈ വാർത്തക്കൊരു സന്ദേശമുണ്ട്, ഇത്തരം വാർത്തകൾക്കൊക്കെ ഒരു സന്ദേശമുണ്ട്. അവയവദാനം ജീവദാനമാണ്. ഇത് നമ്മൾ മറ്റാരെങ്കിലും ചെയ്യുമ്പോൾ നന്നായി എന്ന് പറഞ്ഞ് കൈയടിച്ചാൽ പോരാ, ഇത് ജീവിതത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്.
അതെ,
പണ്ട് നമ്മൾ രക്തദാനം പോലും മടിച്ചു നിന്നൊരു കാലമുണ്ട്. ഇപ്പൊ രക്തം കൊടുക്കാൻ ആർക്കും മടിയില്ല. പക്ഷേ അവയവദാനം വേണമെങ്കിൽ ഇപ്പൊ കണ്ണ് നേത്രദാനത്തിന് എത്ര പേര് ഒപ്പിട്ട് വെക്കുന്നുണ്ട്?
ഇപ്പോഴും
നേത്രദാന സമ്മതപത്രത്തിൽ സാമാന്യ ബോധമുള്ള എല്ലാ മനുഷ്യരും ഒപ്പിട്ട് കൊടുക്കേണ്ടതാണ്. കാരണം ജീവിതത്തിൽ വെളിച്ചം എന്താണെന്ന് കണ്ടിട്ടില്ലാത്ത, പ്രപഞ്ചത്തിന്റെ വർണ്ണങ്ങൾ എന്താണെന്ന് കണ്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. ആ മനുഷ്യരിൽ ഒരാൾക്ക് നമ്മുടെ കണ്ണ് മരിക്കുന്നത് വരെ നമുക്ക് വെളിച്ചം തന്ന കണ്ണ് മരണശേഷം അത് പുഴു നിന്ന് പോകാനുള്ളതാണ്, അല്ലെങ്കിൽ ചെതയരിച്ചു പോകാനുള്ളതാണ്. അങ്ങനെ ഒരു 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 കണ്ണുകൊണ്ട് ഓരോ കണ്ണേ ഒരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതാണ് നേത്രദാനം, ഒരു കണ്ണുകൊണ്ട്.
അങ്ങനെയാണ്
അപ്പൊ ഞാൻ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എഴുതി വെക്കേണ്ട രണ്ടു പേർക്ക് വെളിച്ചം കിട്ടും, രണ്ടു പേർക്ക് കണ്ണു കൊടുക്കുകയാണ്.
രണ്ടു പേർക്കപ്പോൾ കിട്ടും.
അന്ന് വരെ കണ്ടിട്ടില്ലാത്ത പ്രപഞ്ചം അവർ നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയാണ്. വലിയ ദാനമാണ് നേത്രദാനം, മഹാദാനം,
അതായത് നമ്മൾ ഈ മരിച്ച ആത്മാക്കൾക്ക് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ പുണ്യമാണ്
എത്രയോ പുണ്യപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഒരാൾ മരിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആരോഗ്യത്തോടെ, ഈ ഇപ്പോൾ ചെറുപ്പക്കാരെ ആരെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും മരിക്കുമ്പോൾ, ആക്സിഡന്റിൽ മരിക്കുമ്പോൾ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ ചുരുങ്ങിയത് എട്ട് പേർക്കെങ്കിലും അയാൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റും.
പല ശരീര അവയവം.
എട്ട് പേർക്ക്. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ അയാളുടെ വൃക്കകൾ രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റും, കണ്ണ് രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റും, ഹൃദയം ഒരാൾക്ക് കൊടുക്കാൻ പറ്റും, കരള് ആവശ്യമുണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുക്കാൻ പറ്റും, ഈ മെഡുലയുടെ ഭാഗം കൊടുക്കാൻ പറ്റും, പ്ലീഹ മാറ്റി വെക്കാൻ പറ്റും.
അതെ,
ഇങ്ങനെ ഒരാളുടെ ജീവൻ, ഒരാളുടെ ജീവൻ കൊണ്ട് ചുരുങ്ങിയത് എട്ടോ പത്തോ പേർക്ക് ജീവൻ കൊടുക്കാവുന്ന ഒരു വലിയ പുണ്യകർമ്മമാണ് മരണത്തിന് ശേഷമുള്ള അവയവദാനം. പ്ലസ് ആസ് എ ഹോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ആ ബോഡിയും ദാനം ചെയ്യാൻ പറ്റും വേണമെങ്കിൽ.
അതെ അതെ അതെ
നമ്മൾ ഈ പരമ്പരാഗതമായ രീതി വിട്ട് രീതി വിട്ട് ചിന്തിച്ചാൽ മാനവികതയുടെ ഒരു വലിയ സേവന മേഖലയാണ് ഈ അവയവദാനം. അങ്ങനെ ഒരു സന്ദേശം കൂടി ഈ വാർത്തയിലുണ്ട്. അതങ്ങനെ എത്ര പേര് കാണും? നമുക്കിപ്പോൾ മറ്റുള്ളവർ ചെയ്യുന്ന പുണ്യകർമ്മത്തെ അഭിനന്ദിക്കാൻ എളുപ്പമാണ്. അത് അഭിനന്ദിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഇത് നമുക്ക് കൂടി സാധ്യമായ ഒന്നാണോ? നമുക്കൊന്നും ചെയ്യാനില്ല. മരണം വരെ നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തു.
അതെ.
ഏതു നേരത്തും യാതൊരു നിശ്ചയമില്ലാത്ത കാര്യമാണ് നമ്മുടെ മരണസമയം. നമ്മൾ ആരോഗ്യത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ അന്ന് വരെ, അപ്പോൾ ആ നിമിഷം വരെ നമുക്ക് വേണ്ടി ചലിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ജീവകോശങ്ങൾ ആ നിമിഷത്തിൻ്റെ പിറ്റേ അടുത്ത നിമിഷം മുതൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവകോശങ്ങളെ പ്രവർത്തിപ്പിക്കാമോ ഇല്ലയോ? പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. അതുകൊണ്ടാണ് ഈ വാർത്ത വളരെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് ഞാൻ കാണുന്നത്.
സാർ, അത് ഈ മെഡിക്കൽ രംഗം കച്ചവട രംഗമാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോഴും അത് എത്രയോ മഹത്തായൊരു മേഖലയാണ് എന്ന് ഇത്തരം വാർത്തകൾ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കും.
അതും അതെ, അതിലൊരു കാര്യം കൂടി ഉണ്ട്. കാർത്തിക് പറഞ്ഞപ്പോൾ ഇത് കച്ചവട മേഖലയാകുന്നതിൻ്റെ ഒരു അവയവദാനവും വലിയ കച്ചവടമായി മാഫിയയായി എന്ന് മാറിയ വാർത്തകൾ നിലവിൽ നിലവിലുണ്ട്.
ഉണ്ട്, നിലവിലുണ്ടത്.
അതെന്തുകൊണ്ട് വേണ്ടി വരുന്നു? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അവയവം നാട്ടിലെ ഓരോ മനുഷ്യനും അവയവം ദാനം ചെയ്യുന്ന ഒരു രീതിയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടെങ്കിൽ മാഫിയക്ക് സാധ്യതയില്ലാതാവും.
അതെ അതെ, മാഫിയയുടെ സാധ്യത അവിടെ ഇല്ലാതായി.
അത് കിട്ടാതാവുമ്പോഴല്ലേ ആരോഗ്യമുള്ള ബോധമുള്ള മനുഷ്യന്മാർ, പരിചയമുള്ള മനുഷ്യന്മാർ തന്നെ പരസ്പരം ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാവാതിരിക്കുമ്പോഴാണല്ലോ.
അതെ, അതായത് ഇക്കാര്യത്തിൽ നമ്മൾക്ക് ഇപ്പോഴും ഈ ആരോഗ്യ മേഖലയിലെ അവയവദാനത്തിനെ കുറിച്ചൊരു സാക്ഷരത നമ്മൾക്ക് പോരാ.
തീർച്ചയായിട്ടും ഓർഗൻ, അതാണ് ഓർഗൻ ഡൊണേഷൻ്റെ ഒരു ലിറ്ററസി ആവശ്യമുണ്ട്, സാക്ഷരത വേണ്ട.
ഡൊണേഷൻ.
അത് അത് ആരോഗ്യ സാക്ഷരതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എന്ത് കഴിക്കണമെന്ന് മാത്രമല്ല, നമുക്ക് മരിക്കുമ്പോഴും മരണത്തിന് മുമ്പുമൊക്കെ നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ സാക്ഷരത ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും അതിനുകൂടി ഈ വാർത്ത ഉപകരിക്കട്ടെ. ദുർഗ, എന്താ അവരുടെ പേര്? ദുർഗ
ദുർഗ കാമി
ദുർഗാകാമിക്ക് നമുക്ക് ദീർഘായുസ് നേരാം. ആരോഗ്യത്തോടെ അവർ ഒരു ഇന്ത്യൻ ഹൃദയവുമായി ദീർഘനാൾ ജീവിച്ചിരിക്കട്ടെ.
ജീവിക്കട്ടെ.
നേപ്പാളിലായാലും ഇന്ത്യയിലായിരുന്നാലും അവർ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ മാനവികമായ ഒരു വലിയ സന്ദേശവാഹകയായി അവർ ജീവിച്ചിരിക്കട്ടെ. സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.